Bigg Boss Malayalam season seven promo അപ്ഡേഷനാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ലാലേട്ടൻ അനീഷിനെ എടുത്തിട്ട് കുടയുന്നതാണ്. അനീഷിൻ്റെ പ്രത്യേകത നമ്മൾ ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാക്കിയതാണ്, മറ്റുള്ളവരെ പോയിട്ട് മാക്സിമം ചൊറിയുക എന്നുള്ളതാണ്. ചൊറിയുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഒച്ച എടുത്ത് ഷൗട്ട് ചെയ്ത് ആഹ്, അലറി വിളിച്ച് അങ്ങനെയുള്ളൊരു ആഹ്, ചൊറിയലല്ല. പക്ഷെ ഇങ്ങനെ മയത്തിൽ നിന്നുകൊണ്ട് ഒരേ വാ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ട് എതിരാളിയുടെ ക്ഷമ നശിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലുള്ള ചൊറിച്ചിലാണ് ആ, അനീഷ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കയറി വന്ന നിമിഷം മുതൽ നമ്മൾ കണ്ടതാണ്. രണ്ടാമത് വന്ന അനുമോളോട് ആരാണ് എന്താണ് എനിക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് തുടങ്ങുന്ന ചൊറിച്ചിൽ മുതൽ ഇന്നലെ നമ്മൾ ലൈവ് അവസാനം കാണുന്ന സമയം വരെ അനീഷ് ആ ചൊറിച്ചിൽ ചൊറന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ലാലേട്ടൻ ഇടപെടുന്നത്. ലാലേട്ടൻ ആ, വളരെ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഡൈവോഴ്സ് നടന്ന സംഭവത്തിൽ അതിനെ വീട്ടുകാരെല്ലാവരോടും ചേർന്ന് ശരിയാക്കി തരാം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് ആദില നൂറ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തായാലും ഈ ഒരു ആ, കൊടയലിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പിസോഡ് കാണുന്നെ വേണം കേട്ടോ.